ഓം മഹാഗണപതായ നമഃ. ഓം ഋഷഭായ നമഃ. ചൊവ്വ. മകന്റെയും ഭാര്യയുടെയും ജാതകപ്രകാരം ആദ്യ സന്തതി ആൺകുഞ്ഞായിരിക്കുമെന്നാണ് ഗണിച്ചു കാണുന്നത്. ജനനം കന്നിമാസത്തിലെ പൂരം നക്ഷത്രത്തിലാകാനാണ് സാധ്യത. അതുവഴി കുടുംബത്തിന് സർവ്വ ഐശ്വര്യവും വന്ന് ഭവിക്കും എന്ന് കാണുന്നു.
പൂരം പുരവയ്ക്കുമെന്നാണല്ലോ. എന്റെ ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറാൻ പോകുന്നടി.
അതിലിത്ര സംശയിക്കാൻ എന്തിരിക്കുന്നു? അവൻ ജനിക്കുന്നത് തന്നെ കോടീശ്വരനായിട്ടല്ലേ.
ആ തെക്കേതിലെ വീടും പറമ്പും വാങ്ങുന്നതിനെ കുറിച്ച് ഞാൻ ഭാസ്കരമേനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. എത്ര ലക്ഷം വേണമെങ്കിലും തരാമെന്നാ പറഞ്ഞത്.
സംശയിക്കണ്ട, കുഞ്ഞിന്റെ ജനനശേഷം താങ്കൾക്ക് ഗജകേസരി യോഗവും കാണുന്നുണ്ട്.
അയ്യോ,
ആ കണ്ടോ, സത്യം.
ആ ഫോൺ.
ആ ഹലോ, ആരാണ്? ഏ, മേനോൻ മരിച്ചെന്നോ? എന്റെ ദൈവമേ, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും എന്റെ തലയെ കെട്ടിവെച്ചിട്ടാണല്ലോ അദ്ദേഹം പോയത്. ഇതെല്ലാം കൂടെ ഞാൻ ഇനി എങ്ങനെ നോക്കും എന്റെ ഭഗവാനെ?
അതൊക്കെ പിന്നെ ആലോചിക്കാം. എങ്ങനെയാ മരിച്ചെന്ന് ചോദിക്കൂ.
ആ ഹലോ, അദ്ദേഹം എങ്ങനെയാ മരിച്ചത്? ഏ, തുണിമില്ല് കത്തിയെന്നോ?
അയ്യോ, തുണിമില്ല് കത്തിയെന്നോ? എന്താ പറഞ്ഞ, കത്തിയെന്നോ?
ആ മില്ല് തീ പിടിച്ചതറിഞ്ഞ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചെന്ന്.
അയ്യോ
ഞാൻ അന്നേ പറഞ്ഞതാ, ഈ തുണി പഞ്ഞി ഒന്നും വേണ്ട, വല്ല ഇരുമ്പോ തുരുമ്പോ മതിയെന്ന്. ആ അന്നത് കേട്ടില്ലല്ലോ.
ദൈവമേ.
എന്റെ മോൻ കരയരുത്. കുറച്ചു കാലത്തെ ബന്ധമുള്ളെങ്കിലും സ്വന്തം അച്ഛനേക്കാളേറെ നീ അദ്ദേഹത്തെ സ്നേഹിച്ചു. എനിക്കറിയാം. ഇനി മോൻ എല്ലാം സഹിച്ചല്ലേ പറ്റൂ. നല്ല ആളുകളെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കുമെന്നോർത്ത് സമാധാനിക്കും മോനെ.
പോയവര് പോയി, ഇനിയിപ്പൊ കരഞ്ഞിട്ടെന്താ കാര്യം? എത്രയും പെട്ടെന്ന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നോക്കണം അല്ലേ?
ആ
ബാല വന്നേ.
ഓ
മേനോന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയിരുന്ന നിങ്ങളല്ലേ? ഇനി നിങ്ങൾ വേണം എല്ലാറ്റിനും മുന്നിൽ നിൽക്കാൻ. പിന്നെ ശവമെടുക്കാനുള്ള ഏർപ്പാടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാ ചെയ്യാ. ആ ബന്ധുക്കൾ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ചടങ്ങുകളൊക്കെ ഒരു പേരിന് മാത്രം മതി.
ബന്ധുക്കളില്ലെന്നോ ആര് പറഞ്ഞു? പിന്നെ ഞങ്ങളൊക്കെ ആരാ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊരു നാട്ടുകാരൻ, എനിക്ക് പോയത് എന്റെ കൂടപ്പിറപ്പാ. അങ്ങനെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒന്നിനും ഒരു കുറവ് വരുത്തരുത്. മുറ്റത്തൊരു പന്തൽ കെട്ടണം, അടിയന്തരം ഗംഭീരമാക്കണം. മേനോന്റെ കാര്യത്തിന് പണം ഒരു പ്രശ്നമേ അല്ല. എന്നാ
ബന്ധുക്കളായാൽ ഇങ്ങനെ വേണം. മുതലാളി ഭാഗ്യവാനാ.
വാസ്തവം.
ഒന്നും കാണാതെ നിങ്ങളിത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. എന്നാലും ചോദിക്കുക, കമന്ന് വീണ കാ പണം നക്കിയെടുക്കുന്ന നിങ്ങൾ ഇവിടെ ഇപ്പൊ ഇത്രയും പണം ചെലവാക്കിയത് എന്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
എടീ മണ്ടി, പഞ്ഞിമില്ല് മാത്രല്ലേ കത്തിയുള്ളൂ. നീ വീടൊന്ന് നോക്കിക്ക്, ഒരു പത്ത് ലക്ഷം രൂപ മതിക്കും. ബാക്കി ഉരുപ്പടികളെല്ലാം ചേർത്ത് ഒരു അഞ്ചു ലക്ഷം. രായ്ക്ക് രാമാനം ഇതെല്ലാം വിറ്റിട്ട് പോണമെങ്കിൽ നാട്ടുകാർ നമ്മുടെ കൈ വേണം. അതിനാ പതിനായിരത്തിന്റെ ഒരു തുറുപ്പ് അങ്ങോട്ട് ഇറക്കിയത്.
ഓ, നിങ്ങളുടെ ഒരു ബുദ്ധി.
തീർന്നില്ലടി, ഇനി ഇതിനകത്ത് ഇടങ്കോലിടാനും ആളുണ്ട്.
അതാരാ?
നിന്റെ മരുമക്കള് അല്ലാതാര്? അതുകൊണ്ടല്ലേ ശവം തെക്കോട്ടെടുത്ത പാടെ അതുകളെ ഞാൻ മച്ചമ്പിയുടെ കൂടെ അങ്ങോട്ട് അയച്ചത്.
ആ,
ഇതൊക്കെ ആരുടെ ബുദ്ധി? ദൈവം അപ്പ അപ്പ ഓരോന്ന് ഉപദേശിച്ചു തരും, അല്ലാതെന്താ? സത്യം. <laughs> നമസ്കാരം.
നമസ്കാരം.
മനസ്സിലായില്ല?
ഞാൻ റോയ് ഫിലിപ്പ്, ഭാരത് ഫൈനാൻസേഴ്സിന്റെ ഉടമ.
ഓ, വന്നാട്ടെ വന്നാട്ടെ, അങ്ങോട്ട് ഇരുന്നാട്ടെ. ഞാൻ ഭരതംപിള്ള, മരിച്ചുപോയ മേനോന്റെ ഒരേ ഒരു ബന്ധു.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? നാട്ടുകാരുടെ മുഴുവൻ സംസാരം മിസ്റ്റർ പിള്ളയെ കുറിച്ചല്ലേ. മരിച്ചുപോയവരെ സ്വന്തം ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത ഇക്കാലത്ത് നിങ്ങൾ ചെയ്ത ഒരു മഹാകാര്യമാണ്.
പണം ആര് കണ്ടു? ഇന്ന് വരും നാളെ പോകും. എനിക്ക് മനുഷ്യത്വമാ വലുത്.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്. ഈ വീടുണ്ടല്ലോ,
വീടിന്റെ കാര്യം മാത്രം പറയരുത്. തൽക്കാലം ഇത് വിൽക്കാൻ ഉദ്ദേശമില്ല.
വിൽക്കുന്ന കാര്യമല്ലേ മിസ്റ്റർ മേനോൻ ഈ വീട് പണയപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
ആ, എത്രയാ? മുപ്പത്തഞ്ച് ലക്ഷമോ കടം വാങ്ങിയെന്നോ?
അതെ, വീടും പറമ്പും കൂടി ഏകദേശം മുപ്പത് ലക്ഷം രൂപ വരും. ബാക്കി അഞ്ചു ലക്ഷം പിള്ളേരുടെ കയ്യിൽ നിന്നല്ലാതെ പിന്നെ ആരുടെ കയ്യിൽ നിന്ന് ഈടാക്കാനാ? അപ്പോ പണം ഇവിടെ തന്നെ തരുമോ അതോ നാട്ടിലേക്ക് ഞാൻ വരണോ?
അയ്യോ, നാട്ടിലേക്കൊന്നും വരണ്ട. ഒരു രണ്ട് ദിവസത്തെ അവധി തരണം. ഇവിടെ തന്നെ തന്നേക്കാം.
തന്നേ പറ്റൂ. അതിനാ മര്യാദയ്ക്ക് പറഞ്ഞത്. അല്ലെങ്കിലേ വേറെ വഴി നോക്കേണ്ടി വരും. യവന്മാർക്ക് വെറുതെ ജോലി ഉണ്ടാക്കി വെക്കരുത്. വാടാ.
അതാ ഞാൻ അതാ ഞാനെന്ന് പറഞ്ഞിട്ടിപ്പോ എവിടെ?
മോനെ ജയദേവാ, ഇനി ഒരു നിമിഷം ഇവിടെ നിന്നാൽ നമ്മുടെ ജീവന് പോലും ആപത്താ. വേഗം പെട്ടിയെടുത്ത് സ്ഥലം വിടാം.
അതെ, വേഗം പോവാ. വിളിക്കും മോനെ മായ.
ഏ, എന്തിനെ? ആ പൊട്ടിപ്പള്ളി ഇവിടെ നിൽക്കട്ടെ.
അയ്യോ, വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു മിണ്ടാപ്രാണി ഇവിടെ ഇട്ടിട്ട് പോയാൽ മഹാപാപം കിട്ടും.
മിണ്ടിപ്പോരുത്, കൊന്നുകളയും ഞാൻ. എടാ, ഇവളെ കൊണ്ട് അങ്ങോട്ട് പോയ ഈ കടക്കാർ മുഴുവൻ അങ്ങോട്ട് വരും. അവസാനം കുടുംബം മുഴുവൻ വിറ്റാലും കടം വിട്ടാലും ഒക്കൂല. തന്ത ഉണ്ടാക്കി വെച്ച കടല്ലേ, കടക്കാർ വരുമ്പോ അവള് സമാധാനം പറഞ്ഞോളും. നീ വേഗം പെട്ടിയെടുത്തോണ്ട് ഇറങ്ങ്. എടാ, ഒന്ന് വേഗം ഇറങ്ങടാ, പെട്ടെന്ന്. നിങ്ങൾ റെഡിയായിക്കുമ്പോ ഞാൻ അപ്പോഴത്തേക്കൊരു കാർ വിളിക്കാം.
അയ്യോ വേണ്ട. അയ്യോ, എന്ത് ചെയ്യും?
എല്ലാവരും പുറപ്പെടാൻ തുടങ്ങി. കുഞ്ഞ് അവരവിടെ പോകുന്നില്ലേ? ആ, അത് കൊള്ളാം. പോയിട്ട് തിരിച്ചു വന്ന് ചടങ്ങൊക്കെ കഴിഞ്ഞ് മായ കുഞ്ഞിനെ കൊണ്ടുപോകുമെന്ന്.
മായ, ഞാൻ ഇറങ്ങാം.
അമ്മ പോയിട്ട് വരട്ടെ മോളെ. കത്തോ അയക്കാം. എന്താ അവള് പറയണേ?
ജയദേവൻ കുഞ്ഞിനോട് സമയാസമയം ആഹാരം കഴിക്കണം, ശരീരം സൂക്ഷിക്കണം എന്നൊക്കെയാ പറയുന്നത്.
എടാ ജയദേവാ, വേഗം ഇറങ്ങടാ,
പോട്ടെ മോളെ.
വണ്ടി കയറ്. മാധവി, ഇങ്ങോട്ട് കയറടി.
അമ്മ
പറ്റേ.
അന്നോ കോതു അന്തരീക്ഷത്തിലൂടെ പാഞ്ഞ് രുക്മിണി ദേവിയുടെ അടുത്ത് വന്നു. എപ്പോൾ രുക്മിണി ദേവി പറഞ്ഞു, ഇപ്പൊ ഒന്നുമില്ല, പോയിട്ട് ശനിയാഴ്ച വാ.
അമ്മാ, അമ്മാ,
ഞാൻ നിൻ
അതല്ല അമ്മ, കൊതുകടി. ഇത് കൊതുകിനെ കൊല്ലാനുള്ള മരുന്നാ. ഇത് തളിച്ചാലുണ്ടല്ലോ ഒരൊറ്റ കൊതു ഉണ്ടാകില്ല. ആ ആ
നേരോ? ആ എന്നാ വാ. ആ കുളിമുറിയുടെ പുറകിലെ മുഴുവനും കൊതുക. അവിടെ തന്നെ കുറച്ച്
എടോ തന്നോട് ആരാ ഇങ്ങോട്ട് എഴുതള്ളാൻ പറഞ്ഞേ? ഇവിടെ ഒരു മരുന്നും വേണ്ട, മന്ത്രവും വേണ്ട. മാത്രമല്ല ഇവിടെ അങ്ങനെ ഒട്ട് കൊതുവുമില്ല.
ഇച്ചിരി അടിക്കട്ടെ.
അയ്യോ സാർ, ഇത് പഞ്ചായത്തിന്റെ തീരുമാനമാ, കൊതുക് നിവാരണ വാരം.
എന്ത് മാരണ മാരാണ് ഇവിടെ നടക്കില്ല.
അയ്യോ വേണ്ട, ഇത് പറയുന്നൊന്ന് കേക്ക്.
താനങ്ങ് പോവും.
ഇതെന്ത് കൂത്ത്?
ഇങ്ങനെ
ഇവിടെയാണോ കൊതു വളർത്തൽ കേന്ദ്രം?
ഷോ, മനസമാധാനമായിട്ട് ഇന്നെങ്കിലും പുറത്ത് കിടന്നൊന്ന് ഉറങ്ങാവല്ലോ എന്ന് വിചാരിച്ചതാ.
ഏ, എനിക്കതറിയാലോ മാധവി, അതുകൊണ്ടല്ലേ ഞാൻ മരുന്ന് തളിപ്പിക്കാത്തത്.
ശ്രീദേവി, മായയുടെ അച്ഛൻ മരിച്ചിട്ട് നാളിത്രയായില്ലേ? ഇതുവരെ അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ. ഇവിടെ ഉള്ളവരാരും അവളെക്കുറിച്ച് പറയുന്ന പോലുമില്ല.
ജയദേവന് പോലും അതിനെപ്പറ്റി യാതൊരു വിചാരവും ഇല്ല. അതങ്ങനെ കോടീശ്വരിയാണെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച് കൊണ്ടുവന്നേച്ചിപ്പം കയ്യിലൊന്നും ഇല്ലാന്നറിഞ്ഞപ്പോ അവനും ഭാര്യ വേണ്ടതായി കാണും.
എന്റെ സംശയം അച്ഛനും അമ്മയും മോനും കൂടെ പ്ലാൻ ചെയ്ത് അവളെ ഉപേക്ഷിച്ച് പോന്നാണെന്നാ. എന്നാൽ അവൾക്കൊരു കത്തയച്ചൂടെ?
കത്തൊക്കെ അയച്ചു കാണുമെന്നേ. ആ കിളവന്റെ കയ്യിൽ കിട്ടിയാൽ നമ്മളെ വല്ലവരെയും കാണിക്കൂ. അപ്പോഴേ കീറി കളഞ്ഞു കാണും. കള്ളത്തരമല്ലാതെ ആ കിളവന്റെ വേറെ ഒന്നുമില്ല.
പതുക്കെ പറ, അയാൾ ഇവിടെങ്ങാനും കാണും. പാമ്പിന്റെ ചെവിയാ കളവന്.
ആലപ്പുഴ പട്ടണം ചുറ്റി ബോട്ട് വരുന്നേ, കോട്ടയം പട്ടണം ചുറ്റി റെയില് വരുന്നേ.
മാമ മാമ അലമ്പാക്കരുത്, നമ്മൾ പാട്ട് കച്ചേരിക്കല്ല വന്നിരിക്കുന്നത്.
എന്നാ പോയി പിടിച്ചോണ്ട് പോടാ അവനെ, കുത്തി കൊടലെടുത്ത് ഇറങ്ങിച്ചാൽ.
ആഹാ, അതിനിടയ്ക്ക് ഇതെവിടെ ഒപ്പിച്ച്?
നീ കത്തി വാങ്ങാൻ പോയപ്പോ കുപ്പി വാങ്ങാൻ പോയി. ബല കുത്തും ഞാനോ
ആ കുത്തും കുത്തും, തിരിച്ച് കെട്ടിയെടുക്കുമ്പോ എത്ര വേണമെങ്കിലും വാങ്ങിത്തരാം വാങ്ങിത്തരാം.
പറ്റില്ലടാ.
ഏ കാരണവരെ ഒന്ന് നിക്കണേ.
ഏ
ഈ ഭരതം പിള്ളയുടെ വീട് എവിടെയാ?
ഏത് ഭരതം പിള്ള?
കോട്ടപ്പുറത്തെ ഭരതം പിള്ള.
ആ, നമ്മുടെ ഭരതം പിള്ള.
നമ്മുടെ ഭരതം പിള്ളി ഒച്ച പറയടാ, എവിടാ അവൻ? കുത്തി കുടൽമാല പുറത്തെടുക്കും ഞാൻ. ബാല, എന്നെ തടയരുത്, എന്നെ തടയരുത്. കറവക്കാരൻ ഗോപാലിനെ ഇവന് ശരിക്കും അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
നിങ്ങൾ ആരാ? എന്താ ഇത്?
വേണ്ട മാമ വേണ്ട, കാരണവര് പേടിക്കണ്ട. ഞങ്ങൾ കോട്ടപ്പുറത്തെ ഭരതം പിള്ളയുടെ വീട് അന്വേഷിച്ചു വന്നതാ. ആ വഴിയൊന്ന് പറഞ്ഞു തന്നാ മതി.
വഴി കാണിച്ചാടാ.
ആ, ആ, അതാ ആ വരുന്നത് ഭരതമ്പിള്ളയുടെ മരുമകളാ. അവിടെ ചോദിച്ചാ മതി.
ആ വലിയ ഉപകാ. ഓ പോയോ? ഓ മാമാ,
നിക്കടി അവിടെ. നിന്നെയും തട്ടും, നിന്റെ അമ്മായിയപ്പനെയും തട്ടും.
വേണ്ട വേണ്ട, മാമ മാറി നിൽക്കേ, മാറി നിൽക്ക്, മാറി നിൽക്ക് മാമാ. മാമാ കുഞ്ഞെ, ഞങ്ങൾക്ക് ആ ഭരതം പിള്ളയെ ഒന്ന് കാണണം.
വല.
ഇത്രയും കണ്ണിച്ചോരയില്ലാതെ ഞങ്ങളെ മായക്കുഞ്ഞിനെ കഷ്ടപ്പെടുത്തി ആ കിളവനെ ഞങ്ങൾ വെറുതെ വിടൂല.
നിങ്ങൾ ആരാ? മായ നിങ്ങൾ അറിയോ? അവളിപ്പോ എവിടെയുണ്ട്?
ഞാൻ വാലൻ, ഇത് കോവാലൻ, എന്റെ മാമനാ. ഞാൻ അവിടുത്തെ കാര്യസ്ഥനായിരുന്നു. മുതലാളി മരിച്ചപ്പോ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ ആ പാവത്തിന്റെ കണ്ണീര് കണ്ട് സഹിക്ക വയ്യാതെ ഞങ്ങൾ ഇറങ്ങിയതാ. ഉടനെ വന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ അച്ഛനും മോനും. ഇതേവരെ തിരിഞ്ഞു നോക്കിയില്ല, നിങ്ങൾക്കറിയോ? ഇനി ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് മനസ്സ് നൊന്ത് ചാകാനൊരുങ്ങിയപ്പോ എന്റെ മാമന്റെ കണ്ണിപ്പെട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ മായക്കുട്ടിയും കുഞ്ഞും കോലമ്മാവന്റെ വീട്ടിലാ.
ഓ
സത്യത്തിൽ ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. മായ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അവളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള വഴിയുണ്ടാക്കാം. അതുവരെ അവൾ അവിടെ തന്നെ നിൽക്കട്ടെ. ദാ, പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് വെച്ചോളൂ. മായയോട് വിഷമിക്കരുതെന്ന് പറയണം.
ആ
വരട്ടെ.
എവിടുന്നോ വന്നൊരു പാൽക്കാരൻ, അയാൾ എന്തൊക്കെയോ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ തുള്ളാതെ. നിങ്ങളാരും വിചാരിക്കുന്ന പോലെ അത്ര നീചനൊന്നുമല്ല ഞങ്ങളച്ഛൻ.
എന്നാ പിന്നെ മായ എന്തുകൊണ്ട് ഇതുവരെ വിളിച്ചോണ്ട് വന്നില്ല? അതെന്താ ആരും ചോദിക്കാത്തെ?
ഇതാണ് പറയുന്നത്, കാര്യം അറിയാതെ ഒന്നും സംസാരിക്കരുതെന്ന്. ഞങ്ങൾ ചോദിച്ചു, അവളുടെ അച്ഛൻ മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് പോലും തികഞ്ഞിട്ടില്ല.
മാത്രമല്ല, പ്രസവ തീയതി അടുത്ത സ്ഥിതിക്ക് അവിടെ തന്നെ നിൽക്കട്ടെ എന്നൊരു അഭിപ്രായം വന്നപ്പോ അച്ഛനങ്ങ് സമ്മതിച്ചു, അത്രേ ഉള്ളൂ.
ആ
ഓ, നിങ്ങളുടെ അച്ഛനൊരു വലിയ പുണ്യാളൻ. അച്ഛൻ എന്ത് പറയുന്നു അത് അപ്പടി അനുസരിക്കുന്ന കുറെ കുഞ്ഞാടുകൾ. കൊള്ളാം.
ഞങ്ങളുടെ പുണ്യാളാണോ അല്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അത്ര ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അവിടെ നിൽക്കണമെന്നില്ല, പോയിക്കോന്നേ.
അത്രയും വലിയ വാക്കൊന്നും ഉപയോഗിക്കല്ലേ വാമദേവാ. പോകാനാണെങ്കിൽ അതിനുള്ള സമയം എപ്പോഴോ കഴിഞ്ഞു. നിങ്ങളുടെ അച്ഛനെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്കറിയാം കേട്ടോ.
അച്ഛൻ ഉദ്ദേശിച്ച പണം കിട്ടില്ലെന്ന് ഉറപ്പായപ്പോ അവളവിടെ വിട്ടിട്ട് വന്നു. അതാ സത്യം.
മിണ്ടിപ്പോരുത്. ഞങ്ങളുടെ അച്ഛനെ പറ്റി സംസാരിക്കാൻ നിങ്ങൾക്ക് എന്താണ് യോഗ്യത?
നിങ്ങളുടെ അച്ഛനെ പറ്റി ചോദിക്കാൻ ഇനി എന്ത് യോഗ്യതയാ ഞങ്ങൾക്ക് വേണ്ടത്? കിട്ടുന്ന കാശ് മുഴുവൻ പെട്ടിക്കകത്ത് വെച്ച് പൂട്ടിയതുകൊണ്ട് മാത്രം കുടുംബം നേരെ ആവത്തില്ല. എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ന്യായത്തോടുകൂടി നടത്താനുള്ള ബോധം കുടുംബനാഥനുണ്ടാകണം. ഇവിടെ നടക്കുന്ന അനീതിയെ പറ്റി ചോദിക്കാൻ മാത്രം ഞങ്ങൾക്ക് യോഗ്യതയില്ല. ഇന്ന് മായക്കുണ്ടായ ഗതി നാളെ ഞങ്ങൾക്കുണ്ടാവില്ല എന്ന് എന്താ ഉറപ്പ്?
അധിക പ്രസംഗം പറഞ്ഞാൽ അടിച്ചു ഞാൻ.
എന്താടാ ഇതൊരുമാതിരി ചന്തപ്പിള്ളേരെ പോലെ?
അല്ല അച്ഛാ, ഇപ്പോൾ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു മനുഷ്യ.
മതി മതി, വിവരമില്ലാത്ത പെമ്പിള്ളേർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമുള്ള ആമ്പിള്ളേരത് കാര്യമാക്കിയാലോ? പോടാ പുറത്ത്, എല്ലാരും പൊയ്ക്കോ. എന്റെ പൊന്നു മരുമക്കളെ, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ബഹളം വെക്കാനും കൊടി പിടിക്കാനും ഇതൊരു സർക്കാർ ഓഫീസല്ല, കുടുംബമാണ്, കൂട്ടുകുടുംബം. അത് പുലർത്താൻ വേണ്ടിയാണ് ഞാനും നിങ്ങളുടെ ഭർത്താക്കന്മാരും കഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ആ ഊമപ്പെണ്ണിന്റെ കാര്യം നോക്കാൻ അവളുടെ ഭർത്താവുണ്ട്, പിന്നെ ഞാനും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ട് വെറുതെ നിങ്ങളുടെ ജീവിതം തകർക്കണ്ട. ആ ഊമപ്പെണ്ണിന്റെ ജീവിതമാണോ നിങ്ങളുടെ ജീവിതമാണോ വലുതെന്ന് നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിക്കും.
<laughs>